അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടോ. ഈവനിങ്ങുള്ള ട്രെയിനിലാണ് നമ്മൾ കയറാൻ വേണ്ടി നിന്നത്. അപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പായിട്ട് Pathmanabaha swami kshethram ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് എൻട്രൻസിലും നല്ല പുള്ളിക്കാരൻ വിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നടന്നിട്ടാണ് അവിടെ എത്തിയത്. ഇതുപോലത്തുള്ള ഇടനാഴികളിലൂടെയൊക്കെ നടന്ന് നടന്ന് അങ്ങനെ ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ പല നടകളും കണ്ടിട്ടാണ് നമ്മൾ അവിടേക്ക് എത്തുന്നത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള Pathmanabaha swami kshethram ഇങ്ങനെയല്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച നമ്മൾ കണ്ണിൽപ്പെട്ടത് കേട്ടോ. നമുക്ക് വഴി തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പായി. അങ്ങനെ നമ്മൾ ഫ്രണ്ട് എൻട്രൻസിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടോ. നല്ലൊരു വൈബുള്ള സ്ഥലമായിരുന്നു. അവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പെയിൻറ്റിങ് എന്തൊക്കെ, അതുകൊണ്ടാണ് അവിടെ മൂടിയിട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ മുണ്ട് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇവിടെ റെൻറ്റിനും അങ്ങനെ മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. റെൻറ്റിന് വേണമെങ്കിൽ മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് തീർത്ഥാടകർ വന്നിട്ടുണ്ട്. അധികവും ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യൻസാണ് കേട്ടോ കാണുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ക്യാമറയും മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്തായാലും നല്ല ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കച്ചവടക്കാരും നമ്മൾ പല സ്ഥലങ്ങളിലും പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. എന്നാലും ഒരേ വരിക്ക് ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ചന്തം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു കാര്യം ആ നിലവറയുടെ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. എ നിലവറ, ബി നിലവറ, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള കെട്ടുകഥകളും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ഇതുവരെ തുറക്കാത്ത നിലവറയുടെ കാര്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെയാണോ അത്, അല്ലെങ്കിൽ എതിലെയാണ് പോകുന്നത് എന്നൊന്നും അറിയാതെ അങ്ങനെ പിന്നെ കുറച്ച് നേരം അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് അവിടെ അങ്ങനെ നിന്നു. എന്തായാലും ഇവിടെ നിന്നുള്ളൊരു കാഴ്ച വളരെ മനോഹരമായിരുന്നു കേട്ടോ. എന്തായാലും ഒരു സൂര്യൻ കൂടി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടിയിരുന്നു. അത് രാവിലെയാണോ വൈകുന്നേരമാണോ അവിടെ വരിക എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇതിനു മുമ്പ് എവിടെയൊക്കെ നമ്മൾ കണ്ടു മറന്നിട്ടുള്ള പല അമ്പലങ്ങളെയൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിലും അധികം ഒരു തമിഴ്നാട് ടച്ചുള്ള പോലത്തെ രീതിക്കാണ് കേട്ടോ ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ കൂടുതലും ഈ നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ്. എന്തായാലും ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് തിരിച്ച് പാലക്കാട്ടേക്ക് ബസ് കയറാൻ വേണ്ടി അല്ലെങ്കിൽ ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ഉള്ളിലൊന്നും കയറിയിട്ടില്ല. എന്തായാലും ഒരിക്കൽ കൂടി ഇവിടെ വരണമെന്നുണ്ട്. അഞ്ജുനെയും ഇതളിനെയൊക്കെ കൂട്ടി വന്ന് ഒന്ന് തൊഴുകണം എന്നൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. എന്തായാലും കാഴ്ചകൾ എന്തായാലും നമുക്ക് കണ്ണിന് മനോഹരമായിരുന്നു. ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇതിനു മുമ്പ് പത്മനാഭസ്വാമി ക്ഷേത്രങ്ങളിൽ പോയ ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടുതൽ ഒന്നും എനിക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റിയില്ല. നമ്മൾ ചെന്ന സമയം കുറച്ച് ലേറ്റായിരുന്നു. എന്തായാലും നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയം തന്നെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത്യാവശ്യം നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന അല്ലെങ്കിൽ മനസ്സ് നിറയ്ക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ ക്യാമറ കണ്ണിലൂടെ പകർത്തി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് നമ്മളവിടുന്ന് അമ്പലത്തിൻ്റെ ഏറ്റവും ലോങ് ഷോട്ട് പോലത്തെ ഷോട്ടുകളൊക്കെ എടുത്ത് അങ്ങനെ നടന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ വലതു ഭാഗത്തായിട്ടൊരു കുളം ഉണ്ട് കേട്ടോ. ആ കുളത്ത് നിന്ന് നോക്കുമ്പോൾ ഈ അമ്പലത്തിൻ്റെ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളിലേക്ക് വേണ്ടിയിട്ട് പകർത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ കുളത്തിലൊക്കെ നല്ല വലിയ വലിയ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ എന്താ പറയുക, ആൾക്കാരൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ട് അതിന്, പൊരി അല്ലെങ്കിൽ മലര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടെണ്ണം കരയത്ത് കൂടെ നമുക്ക് കാണുന്ന ആ ഒരു ഭാഗത്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കരയത്തൊന്നല്ല, സ്റ്റെപ്പിൻ്റെയൊക്കെ ആ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ കുളത്തിൻ്റെ അവിടുന്ന് ഈ ഒരു കാഴ്ച ചുറ്റും കാണുമ്പോൾ തന്നെ നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷം കിട്ടുന്ന കാഴ്ചകളാണ് അല്ലേ. എന്തായാലും നമ്മളവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഈ മീനുകളൊക്കെ നോക്കി എത്ര വലുതാണ്. നമ്മളവിടെയൊക്കെ നമ്മൾ വളർത്താൻ വേണ്ടി ഇട്ടാൽ പോലും ചിലപ്പോൾ ഇത്രയും വലുതാവാറില്ല. ഇത്രയും ഫ്രീ ആയിട്ട് ഇവരൊക്കെ എന്താ പറയുക, ആരും അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാം ഇങ്ങനെ ഫീഡ് ചെയ്ത് അവിടെ തന്നെ പെറ്റ് പെരുകി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ അടുത്ത കാഴ്ചയാണ് കേട്ടോ ഈ അമ്പലപ്രാവുകളെ കണ്ടത്. അങ്ങനെ നമ്മളെന്തായാലും തൽക്കാലത്തേക്ക് ഇവിടുന്ന് വിട പറയാൻ വേണ്ടിയിട്ട് തന്നെ നിന്നു. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇതുപോലെ ഒരു നീഗ്രോ ലുക്കുള്ള ഒരു ചേച്ചീനെ കണ്ടത്. അവരെയും നമ്മളൊന്ന് വീഡിയോയിൽ പകർത്തി. പിന്നെ പോയിട്ട് എന്തായാലും വെജ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു വെജ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ആദ്യമായിട്ടൊന്നുമല്ല ഞാൻ കഴിക്കുന്നത്, പക്ഷേ ഇതുപോലെ ഹോട്ടലിലൊക്കെ പോയിട്ട് വെജ് ബിരിയാണി കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും സത്യം പറയാം, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നാലും നമ്മളത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ട്രെയിൻ കയറി തിരിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാ പ്രചോദനവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.